കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Vadakkanchery പുഴയിലെ കാലഹരണപ്പെട്ട കുമ്മായച്ചിറ പൊളിച്ചു നീക്കി പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ പി എൻ വൈശാഖ് ആവശ്യപ്പെട്ടു. പ്രളയത്തിൽ തകർന്ന wadakkanchery പുഴയിലെ കാലഹരണപ്പെട്ട കുമ്മായച്ചിറ പൊളിച്ചു നീക്കി കുറച്ചുകൂടി പടിഞ്ഞാറോട്ട് മാറി പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് കൗൺസിലറും യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി എൻ വൈശാഖ് ആവശ്യപ്പെട്ടു. അൻപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് തകർച്ച നേരിടുന്ന കുമ്മായച്ചിറയ്ക്ക്. അക്കാലത്ത് ഇവിടെ നെൽകൃഷി ചെയ്യുന്ന വയലുകളായിരുന്നു. നഗരം വളർന്നതോടെ ഇന്ന് ആ സ്ഥലങ്ങളിലെല്ലാം വീടുകളും സ്ഥാപനങ്ങളുമാണ്. അക്കാലത്ത് കൃഷി ആവശ്യത്തിനായി നിർമ്മിച്ച കുമ്മായച്ചിറയിൽ മരങ്ങളും മാലിന്യങ്ങളും അടിഞ്ഞ് പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് നഷ്ടപ്പെടുകയും പുഴ കരകവിഞ്ഞ് നഗരത്തിൽ വെള്ളം കയറുന്ന സാഹചര്യവുമാണ് നിലനിൽക്കുന്നത്. ഇതിന് ശാശ്വത പരിഹാരം കാണേണ്ട സമയമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C general secretary K Ajith Kumar, councillor Sandhya Kodakkadath, മണ്ഡലം president Biju Ismail, block general secretary Sasi Mangalam എന്നിവരും പ്രളയത്തിൽ തകർന്ന wadakkanchery പുഴയുടെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു.
ഈ കുമ്മായച്ചിറയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൈവരി പോയിട്ടുണ്ട്, സൈഡിലെ സംരക്ഷണ ഭിത്തികൾ പൊളിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചാക്കുകളും അതുപോലെ പലകയൊക്കെ ആയിട്ട് ഇവിടെ ഷട്ടറിങ് സംവിധാനം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ആ ഷട്ടറിങ് അറക്കുന്ന ആ ഒരു കോൺക്രീറ്റിൻ്റെ ഭിത്തി പോലും തകർന്നൊരു സ്ഥിതിയാണ്. ഈ ഇവിടെ ഇത് പണ്ട് പണിതതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അമ്പത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഇവിടെ കുമ്മായച്ചിറ ഇവിടെ സ്ഥാപിതമായിട്ട്. ഈ കുമ്മായച്ചിറയുടെ കാലഹരണപ്പെട്ടു. കാരണം ഇവിടെ ചുറ്റുമുള്ള സ്ഥലം മുമ്പ് പാടായിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ വീടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ കുമ്മായച്ചിറ പൊളിച്ചു നീക്കി ഇവിടെ പുതിയ ഒരു ചിറ കുറച്ചും കൂടി ഉയരം കൂട്ടി തൊട്ടടുത്ത സ്ഥലത്ത് സ്ഥാപിക്കണം എന്നാണ് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടിക്ക് പറയാനുള്ളത്.
V C V news, Vadakkanchery.